അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി നൈറ്റി കാണിക്കാൻ വേണ്ടി, നോർമൽ നൈറ്റും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷാൾ നൈറ്റ് 60-ന്റെ പ്രിന്റ് ഷാളും പ്ലെയിന് നൈറ്റും വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത് കേട്ടോ. തൃശ്ശൂർ റോഡിൽ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിന്റെ അവിടുന്ന് രണ്ടടി നടന്നിട്ടുണ്ടെങ്കിൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത് കേട്ടോ. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല അടിപൊളി നോർമൽ നൈറ്റിയാണ്. നല്ല സൂപ്പർ ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല കമ്പനി ക്ലോത്തിൽ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് സൈഡിലും പ്ലെയിനായിട്ട് സെൻട്രലിൽ കൂടെ ഒരു വർക്ക് പോകുന്ന നല്ലൊരു സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ചെസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ എത്ര വരുന്നത് പറഞ്ഞിട്ട് നല്ല കമ്പനി ഐറ്റംസ് ആട്ടോ. യൂണിവേഴ്സൽ എന്ന കമ്പനിയുടെ ക്ലോത്താണ്. പിന്നെ നമ്മൾ അടിപൊളി കോട്ട് ഡ്രസ്സിന്റെ അതേപോലെ തന്നെ ഗൗണിന്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഇതിന്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. 14 ഇഞ്ചിന്റെ അടിയിൽ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. 199 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരിക. അതിൽ നാല് കളറും സൂപ്പർ സൂപ്പർ കളറുകളാണ്. കരിനീലാണ്. അപ്പോൾ അതേപോലെ ഇതിന്റെ കൂടെ തന്നെ 60-ന്റെ ഷാൾ നൈറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ഷാൾ നൈറ്റാണ് 60-ന്റെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ 60-ന്റെ ആവശ്യമുള്ളവരൊക്കെ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് ഇട്ടോളി. ഈ കാണിക്കണമൊക്കെ 56-ന്റെ സൈസുകളാണ്. പിന്നെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റ് വഴി ഒന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. കഴിവിന്റെ പരമാവധി DTDC തന്നെ തിരഞ്ഞെടുക്കുക. ഫസ്റ്റ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പച്ച കളർ. അതേപോലെ അതിന്റെ വേറെ ഡിസൈനാണ്. നല്ല ബ്ലാക്കിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഡിസൈനാണ് ഈ കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം.
അത് ഞാൻ കടയിൽ സാധനം മേടിക്കാൻ വന്നതാണ്.
ജസ്റ്റ് വീതി 48 ഇഞ്ചുണ്ട്. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ.
1000.
ഒക്കെ 199 രൂപ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ഒക്കെ ഓഫർ റേറ്റിലാണ്. നല്ല ക്വാളിറ്റിയിലെ ക്ലോത്തിൽ തന്നെയാണ് നമ്മൾ ഈ ഐറ്റംസ് കൊടുക്കുന്നത്. ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസ് അല്ല. അതേപോലെ ഷോപ്പുകളിലൊക്കെ മറ്റ് ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അതേപോലെ അതിന്റെ വേറൊരു കളറാണ് വന്നിട്ടുള്ളത്. വേറെ ഡിസൈനല്ല. നെക്ക് വരുന്നത് എങ്ങനെയാണ്? നല്ല സൂപ്പർ നെക്കാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. അതും നോർമൽ ലൈറ്റ് നല്ല ലൈനിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. 199 തന്നെയാണ് ഇതിന്റെ റേറ്റ് വരിക. ഇതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് അതിന്റെ ഒരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ്. ഇത് നെക്ക് വരുന്നത് എങ്ങനെയാണ് വരിക. പിന്നെ അതിന്റെ ഒരു ഗോൾഡൻ കളർ പോലത്തെ ഒരു കളർ, കോഫി കളറും ഗോൾഡൻ കളറും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. ഒക്കെ 199 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ കഴിഞ്ഞില്ല.
അതേപോലെ വന്നിട്ടുള്ളത് അതിൻ്റെ ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല സൂപ്പർ ലൈനാണ്, നല്ല സൂപ്പർ ക്ലോത്താണ്. കളറ് പോയ ചുരുങ്ങി ഒന്നുമില്ല. നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആട്ടോ. നമ്മൾ കാണിക്കുന്നത് 60-ൻ്റെ ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്. 60-ൻ്റെ ഷാൾ നൈറ്റി പ്ലെയിൻ നൈറ്റിയും നെക്കിൽ എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ട് ഷാള് നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 50 ഇഞ്ച് 49 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഹിപ് സൈസ് നോക്കട്ടെ എത്ര വരുന്നുള്ളത്. ഹിപ് സൈസ് ഒരു 49 ഇഞ്ച് തന്നെയാണ് ഹിപ് സൈസ് വന്നിട്ടുള്ളൂ. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതേപോലെ അതിൻ്റെ ഷാള് നോക്കി നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. 60-ൻ്റെ ലെങ്ത്തുള്ള ആൾക്കാർക്കൊക്കെ അതിൽ യൂസ് ചെയ്യാൻ പറ്റും. നല്ല സൂപ്പർ ഷാളാണ്. റേറ്റ് വരിക 370 രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ 5 കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ കളറാണ്. സൂപ്പർ മെറൂൺ കളറാണ്. അതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. അതേപോലെ നെക്സ്റ്റ് നല്ലൊരു കോഫി കളറാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഷാളാണ് കേട്ടോ. അടിപൊളി ഷാളുകളാണ്. റേറ്റ് വരിക 370 ആണ്. ഷിപ്പിങ് മൂന്നെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെഹന്തി ഗ്രീനാണ്, അതല്ലെങ്കിൽ ചെറുപയർ പച്ച എന്നൊക്കെ പറയും. നല്ലൊരു ഐറ്റംസാണ്. അതിൻ്റെ ഷാള് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഷാളാട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. ഷാളും നൈറ്റും ഹോം ഗാർഡാണ്. അതുകൊണ്ടാണ് കുറച്ച് റേറ്റ് കൂടുന്നത് കേട്ടോ. ഫസ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഗ്രീനാണ്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.